നാളെ പ്രഭാതത്തിൽ കൊച്ചിയുടെ തീരങ്ങളിൽ വീശുന്ന കാറ്റിന് ചോരയുടെ ഗന്ധമുണ്ടായിരിക്കും. മലപ്പുറത്തു നിന്നും കൊച്ചി കാണാൻ വന്ന വമ്പന്മാർ കൊച്ചിയുടെ പോരാളികളെ കൊച്ചിയിൽ തന്നെ വെട്ടിക്കീറി കുഴിച്ചു മൂടിയതിന്റെ തിരുശേഷിപ്പുകളായി അവശേഷിക്കുന്ന അവരുടെ മൃതശരീരത്തിൽ നിന്നും ഊർന്നു വീഴുന്ന നിണത്തിന്റെ ഗന്ധമായിരിക്കും അത്. അതെ, അബ്സല്യൂട്ട്ലി കേരള സൂപ്പർ ലീഗിന്റെ ആദ്യ മത്സരം കൊച്ചിയെ ചവിട്ടി മെതിച്ച് വലിച്ച് കീറി നാല് മൂലക്കൊട്ടിച്ചു വെച്ച് മലപ്പുറം സ്വന്തമാക്കി എന്ന് പറയുന്നതായിരിക്കും അതിന്റെ ഒരു യഥാർത്ഥ ശരി. കളിയുടെ സമസ്ത മേഖലകളിലും മലപ്പുറം കൊച്ചിയെ കവച്ചു വെച്ചു എന്ന് തന്നെ പറഞ്ഞാൽ യാതൊരുവിധ അതിശയോക്തിയും അതിലില്ല. 55% ബോൾ പൊസഷൻ മലപ്പുറത്തിന് തന്നെയായിരുന്നു. 5 ഷോട്ടുകൾ മലപ്പുറം ഉതിർത്തു. അതിൽ രണ്ടെണ്ണം മാത്രമായിരുന്നു ഓൺ ടാർഗറ്റ്. അത് രണ്ടും ഗോൾ പോസ്റ്റിനുള്ളിലേക്ക് തന്നെ കയറ്റാൻ അവർക്ക് കഴിഞ്ഞു എന്നതിൽ തന്നെ അവരുടെ മികവ് എത്രമാത്രം ഉണ്ടെന്ന് എടുത്തു പറയേണ്ടതാണ്. കോർണറുകൾ വിൻ ചെയ്യുന്ന കാര്യത്തിൽ കൊച്ചി മുന്നിൽ നിന്നെങ്കിൽ പോലും കോർണറുകൾ വിൻ ചെയ്യുന്നവരല്ലല്ലോ കാര്യം. അന്തിമ വിജയം ഗോളുകൾ ആര് നേടുന്നു അതിനൊപ്പം അല്ലേ കാര്യങ്ങൾ പോകുന്നത്. 17 തവണ മലപ്പുറം ഫൗൾ കമ്മിറ്റ് ചെയ്തപ്പോൾ 13 തവണയാണ് കൊച്ചി ഫൗൾ കമ്മിറ്റ് ചെയ്തത്. 2 യെല്ലോ കാർഡുകൾ മലപ്പുറം താരങ്ങൾ നേടിയപ്പോൾ ഒരു യെല്ലോ കാർഡ് മാത്രമാണ് കൊച്ചിയുടെ താരങ്ങൾ നേടിയത്. പണ്ടേ പറങ്കികളെ കാണുമ്പോൾ മലപ്പുറത്തുകാർക്ക് വല്ലാത്തൊരു വെറുപ്പാണ്. അത് പറങ്കികളുടെ പരിശീലനവുമായിട്ട് വന്ന കൊച്ചിയെ കൊച്ചിയുടെ മടയിൽ തന്നെ ഇട്ട് തീർത്ത് മലപ്പുറം അങ്ങ് ഒരു പക കൂടി വീട്ടി എന്ന് പറയുന്നതായിരിക്കും ശരി. എടേ, അമിതമായിട്ട് തള്ളി മറിക്കുന്നില്ല. വളരെയധികം ത്രില്ലടിച്ച് കാണാൻ വേണ്ടിയുള്ള കളിയൊന്നും ഉണ്ടായിരുന്നെന്ന് തോന്നുന്നില്ല. അത്യാവശ്യം കൊള്ളാമായിരുന്നു. ആദ്യ മത്സരമായതുകൊണ്ട് നമ്മൾ അതിന്റെ ഒരു ഇമ്പോർട്ടൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി. ഏതായാലും ആദ്യ പകുതിയിൽ നേടിയ 2 ഗോളുകളുടെ ബലത്തിൽ കൊച്ചിയെ അവരുടെ മണ്ണിലേക്ക് വിരുന്നുകാരായി വന്ന് അവരുടെ വീടിന്റെ നടയിലിട്ട് വീട്ടിൽ കയറി വെട്ടി കീറി പണ്ടാരം അടക്കി മലപ്പുറം വിജയിച്ചിരിക്കുകയാണ്. അങ്ങനെ കൊച്ചിയുടെ രക്തം കുടിച്ചുകൊണ്ട് മലപ്പുറം തിരികെ നാട്ടിലേക്ക് മടങ്ങുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ സൂപ്പർ ലീഗ് കേരളയിലെ ആദ്യ മത്സരത്തിലെ 3 പോയിന്റുകളും തങ്ങളുടെ കീശയിലാക്കിക്കൊണ്ട് മലപ്പുറം നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ആദ്യ വിജയം മലപ്പുറത്തിന്റെ പേരിൽ, ആദ്യ ഗോൾ മലപ്പുറത്തിന്, ആദ്യ മലയാളി ഗോൾ എല്ലാം മലപ്പുറത്തിന് സ്വന്തമായി. ഫസലുർ റഹ്മാനും മാൻസിയും അവർക്ക് വേണ്ടി ഗോളുകൾ നേടിയപ്പോൾ ആദ്യ ദിവസം പിറന്ന 2 ഗോളുകളുടെയും അവകാശികൾ മലപ്പുറമായി മാറി. മലപ്പുറത്തിനെ തടയാൻ നെവനടാ.